Hey guys, welcome back to my channel. ഇപ്പോൾ ഫൈനലി ഞാൻ എന്റെ ഹെയർ എങ്ങനെയാണ് സ്ട്രെയിറ്റ്നർ വെച്ച് കേൾ ചെയ്യേണ്ടതെന്ന് പഠിച്ചിരിക്കുകയാണ് കേട്ടോ. സാധനം കണ്ടാലോ? ഫസ്റ്റ് എന്റെ ഹെയർ നല്ല രീതിയിൽ ഡീടാങ്കിൾ ചെയ്യുക. ഞാനിതിന്റെ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവരും അതൊന്ന് കണ്ടു നോക്കിയേക്കുക. നമുക്ക് സെൽഫായിട്ട് തന്നെ എത്ര അടിപൊളിയായിട്ട് കേൾ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ ആ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഏറ്റവും ടൈനിയസ്റ്റ് ആയിട്ട് വേണം കേട്ടോ നമ്മൾ ഹെയർ എടുക്കാൻ വേണ്ടിയിട്ട്. അത്രയും കേൾസ് അപ്പോൾ നമുക്ക് കിട്ടും. അത്യാവശ്യം നല്ല ചൂടായിട്ടിരിക്കുന്ന സ്ട്രെയിറ്റ്നറാണ്. ഇതിങ്ങനെ വെക്കുക, ഇങ്ങനെ കറക്കുക, എന്നിട്ടിതാ ഇതൊന്നും കൂടി ഇങ്ങനെ കറക്കുക. കറക്കിയതിന് ശേഷം സ്ലോ ആയിട്ട് ഇങ്ങനെ താഴേക്ക് വരിക. Can you see that curl? എത്ര ബൗൺസി ആയിട്ടുള്ള കേളാണ് കിട്ടിയിരിക്കുന്നത്. ഇതേപോലെ നമുക്ക് കേൾ ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ.